സോഷ്യൽ മീഡിയയിൽ എങ്ങും ജെമിനിയുടെ നാനോ ബനാനയാണ് ഇപ്പോൾ ട്രെൻഡ്. ആകർഷകമായ റിയലിസ്റ്റിക് ഫിഗറൈൻ ഇമേജുകളാണ് ഇതുവഴി ക്രിയേറ്റ് ചെയ്യുന്നത്. ഗൂഗിളിന്റെ എ ഐ അസിസ്റ്റന്റായ Gemini two point five flash image ഉപയോഗിച്ചാണ് ഈ ഫിഗറൈൻ ഇമേജുകൾ സൃഷ്ടിക്കുന്നത്. സ്വന്തം ചിത്രങ്ങൾ ജെമിനിയിലിട്ട് പണിയുന്നവരുടെ തിക്കും തിരക്കുമാണ് സോഷ്യൽ മീഡിയയിൽ എങ്ങും. ഇപ്പോഴിതാ സിനിമാ റെഫറൻസുകൾ വെച്ച് രസകരമായൊരു Gemini യൂണിവേഴ്സ് ഒരുക്കിയിരിക്കുകയാണ് ട്രോളന്മാർ. മീശമാധവനിലെ പിള്ളേച്ചനും സരസുവും കല്യാണരാമനിലെ Bhavani പ്യാരി ജോഡികളെയൊക്കെ ചേർത്തുവയ്ക്കുകയാണ് Gemini. ഫലമായി കിട്ടിയതോ പിള്ളേച്ചന്റെയും സരസുവിന്റെയും ഭവാനിയുടെയും പ്യാരിയുടെയുമെല്ലാം നല്ല റൊമാന്റിക് ചിത്രങ്ങളും. ആയിരക്കണക്കിന് ആളുകളാണ് നാനോ ബനാന ട്രെൻഡ് തെരഞ്ഞ് ഗൂഗിളിലെത്തുന്നത്. ഗൂഗിളിന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് അൻപതിനായിരത്തിലധികം ആളുകളാണ് നാനോ ബനാന എ ഐ ഫിഗറൈൻ തിരഞ്ഞ് ഗൂഗിളിലെത്തിയത്. നിലവിൽ ഗൂഗിൾ ട്രെൻഡിംഗിൽ നാലാം സ്ഥാനത്താണ് Gemini.